കോളിവുഡിലെ വിവാഹങ്ങളും വിവാഹമോചന വാർത്തകളും ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും വിജയ് തൃഷ ബന്ധം ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ തൃഷ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങളെല്ലാം വൈറലാവാറുണ്ട്. തൃഷയും വിജയും ഒരുമിച്ചാണ് എന്ന അഭ്യൂഹങ്ങൾ ഇത്തരം പോസ്റ്റുകളിലൂടെ ചർച്ചയാവാറുമുണ്ട്. ഇത്ര നാളായിട്ടും ഇരുവരും ഈ വിഷയത്തിൽ വ്യക്തത നൽകിയിട്ടില്ല. എന്നാൽ ഗായിക സുചിത്ര ഇതിനെതിരെ പ്രതികരിക്കുന്നു. എനിക്ക് തൃഷയെ ഇഷ്ടമല്ല. ഞാൻ ഇത് എവിടെയും തുറന്നു പറയും. എനിക്ക് വിജയ് എന്ന നടനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും ഒരു പക്ഷം ചേർന്ന് ഞാൻ പറയില്ല. തൃഷ ഒരു ചോര കുടിക്കുന്ന അട്ടയാണെന്ന് സുചിത്ര തുറന്നടിച്ചു. വിജയ് ഒരു പക്വതയില്ലാതെയാണ് പെരുമാറുന്നതെന്നും ദയവ് ചെയ്ത് കുടുംബത്തിനൊപ്പം തിരികെ പോകണമെന്നുമാണ് സുചിത്ര ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വിജയും ഭാര്യ സംഗീതയും വീണ്ടും പഴയതുപോലെയാകണം. വിജയുടെ ഈഗോ കാരണം ചെറിയ വഴക്കിന്റെ പേരിലാണ് ഇരുവരും പഴയ നല്ല ബന്ധത്തിലല്ലാത്തത്. അതിനിടയിലാണ് തൃഷയെപ്പോലുള്ള ചോര കുടിക്കുന്ന അട്ടകൾ കയറി വരുന്നത്. വിജയുടെ പിറന്നാൾ ദിനത്തിൽ ലിഫ്റ്റിൽ നിന്നും എടുത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്ത് വൈറലായിരുന്നു. അന്നു മുതൽ വിജയ്ക്ക് മുകളിൽ അവകാശം സ്ഥാപിക്കാൻ അവൾ എത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്, സുചിത്ര പറഞ്ഞു.